സംസ്ഥാനത്തെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ ഉപജില്ലയായ ഇരിട്ടിയെ വിഭജിച്ച് പേരാവൂർ ആസ്ഥാനമായി വിദ്യാഭ്യാസ ഉപജില്ല സ്ഥാപിക്കണമെന്ന പതിറ്റാണ്ടുകൾ നീണ്ട ആവശ്യത്തിനോട് മുഖം തിരിച്ച് സർക്കാർ. ഇരിട്ടി വിദ്യാഭ്യാസ ഉപജില്ല വിഭജിച്ച് പേരാവൂർ, ഇരിട്ടി എന്നിങ്ങനെ രണ്ട് ഉപജില്ലകളിലായി വിഭജിക്കണമെന്ന അധ്യാപകരുടെയും ജീവനക്കാരുടെയും ഏറെ വർഷത്തെ ആവശ്യമാണ് സർക്കാർ നിരാകരിച്ചത്. ഉപജില്ല വിഭജിച്ച് രണ്ട് ഉപജില്ലാ കേന്ദ്രങ്ങളായി പ്രവർത്തനം ആരംഭിക്കണമെന്ന് ആവശ്യപ്പെട്ട് കീഴൂർ VUP school Arabic അധ്യാപകൻ കെ കെ അബ്ദുൾ അസീസ് കഴിഞ്ഞ നവകേരള സദസ്സിൽ വെച്ച് പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിക്കും മറ്റ് വകുപ്പ് മേധാവികൾക്കും നൽകിയ നിവേദനത്തിന് മറുപടിയായാണ് ഇരിട്ടി ഉപജില്ലാ വിഭജനമെന്ന അജണ്ട സർക്കാരിനില്ലെന്നും ഈ ആവശ്യം പരിഗണിക്കാൻ സാധിക്കില്ലെന്നുമുള്ള രേഖാമൂലമുള്ള അറിയിപ്പ് വിദ്യാഭ്യാസ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി നൽകിയത്. ഖാദർ കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ മൂന്ന് തലങ്ങളും സംയോജിപ്പിച്ച് കൊണ്ട് ഏകീകൃത ഡയറക്ടറേറ്റിന് കീഴിൽ പ്രവർത്തിക്കുന്നതിനും അതിനനുസൃതമായി ഓഫീസുകളുടെ സംയോജനവും നടത്തുന്നതിനുമുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ടെന്നും ആയതിനാൽ നിലവിൽ ഇരിട്ടി ഉപജില്ല രണ്ട് വിദ്യാഭ്യാസ ഉപജില്ലകളായി വിഭജിക്കാൻ നിർവാഹവുമില്ലെന്നാണ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുടെ മറുപടിയിൽ പറയുന്നത്. ഉപജില്ലാ വിഭജനം എന്ന ആവശ്യം പരിഗണനാ വിഷയമല്ലെന്ന് സർക്കാർ തീർത്തു പറഞ്ഞതോടെ ഇരിട്ടി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസുമായി ബന്ധപ്പെട്ട ദുരിതവും പ്രയാസവും ഇനിയുമേറെ ഇരട്ടിയാകുമെന്ന് ഉറപ്പായി. ഇരിട്ടി, പേരാവൂർ ബ്ലോക്കുകളിലായി വയനാടിന്റെ അതിർത്തി പങ്കിടുന്ന കൊട്ടിയൂർ ഗ്രാമപഞ്ചായത്ത് മുതൽ കർണാടകയുടെ അതിർത്തി പങ്കിടുന്ന പായം പഞ്ചായത്ത് വരെ കേളകം, കണിച്ചാർ, പേരാവൂർ, കോളയാട്, മുഴക്കുന്ന്, ആറളം, അയ്യങ്കുന്ന്, തില്ലങ്കേരി എന്നീ പഞ്ചായത്തുകളും ഇരിട്ടി നഗരസഭയും ഉൾപ്പെടുന്ന ഇരിട്ടി സബ് ജില്ലയിൽ 103 വിദ്യാലയങ്ങളാണ് ഇരിട്ടി ഉപജില്ലയിലുള്ളത്. 27,270 വിദ്യാർത്ഥികളും 1279 അധ്യാപകരും നിലവിലുള്ള ഉപജില്ല വിഭജനത്തിന്റെ ആവശ്യകത മുൻനിർത്തി ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരും മുൻപ് അധികാരത്തിൽ ഉണ്ടായിരുന്ന ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ഇരിട്ടി ഉപജില്ലയെ വിഭജിച്ച് പേരാവൂർ ആസ്ഥാനമായി മറ്റൊരു ഉപജില്ലാ ഓഫീസാക്കാൻ തീരുമാനിച്ചത്. ഇതിന്റെ പ്രാഥമിക പ്രവർത്തനങ്ങൾക്കായി 1 കോടി രൂപ അനുവദിക്കുകയും 12 തസ്തികകൾ സൃഷ്ടിക്കുകയും ഒരു ജൂനിയർ സൂപ്രണ്ടിനെ നോഡൽ ഓഫീസറായി നിയമിക്കുകയും ചെയ്തിരുന്നുവെങ്കിലും 2016-ൽ ഉമ്മൻചാണ്ടി സർക്കാർ മാറിയതോടെ ഉപജില്ലാ വിഭജന നടപടികൾ തകിടം മറിയുകയും പാതിവഴിയിൽ നിശ്ചലമാവുകയുമായിരുന്നു. വയനാടിന്റെ അതിർത്തി പ്രദേശമായ ഏലപ്പീടിക മുതൽ കർണാടകത്തിന്റെ അതിർത്തിയായ പേരട്ട വരെ നീണ്ടുകിടക്കുന്ന മലയോര പ്രദേശങ്ങളിൽ നിന്ന് സ്കൂളുകളുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്കും ഭരണപരമായ ആവശ്യങ്ങൾക്കുമായി ഇരിട്ടി ഉപജില്ലാ ഓഫീസ് ആസ്ഥാനമായ ഇരിട്ടിയിൽ എത്തിച്ചേരുന്നത് ഏറെ ബുദ്ധിമുട്ടാണ്. ഇതിനു പരിഹാരമായാണ് ഇരിട്ടിയെ വിഭജിച്ച് പേരാവൂർ കേന്ദ്രമാക്കി മറ്റൊരു വിദ്യാഭ്യാസ ഉപജില്ല രൂപീകരിക്കണമെന്ന ആവശ്യം ഉയർന്നത്. അതാണ് ഇപ്പോൾ സർക്കാർ ഉത്തരവിൽ കുരുങ്ങി വിഭജനം വഴിമുട്ടി പ്രതിസന്ധിയിലായിരിക്കുന്നത്. ഇരിട്ടിയിൽ നിന്നും ഉന്മേഷ്.